ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നൊരു പുതിയ വീഡിയോയുമായി വന്നിരിക്കുകയാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെയല്ലേ? എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാരോടും എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും എന്നെ ഇതുപോലെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. പിന്നെ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഒക്കെ ഇട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇപ്പോൾ വന്ന വീഡിയോ എന്ന് വെച്ചാൽ നെത്തോലി കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ശരി, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ആദ്യമായി നമ്മൾ കറി വയ്ക്കാൻ ആവശ്യമായ നമ്മുടെ നെത്തോലി നല്ല കണ്ടിച്ച് വൃത്തിയാക്കി എടുക്കുക. അതിനായി ഞങ്ങളിങ്ങനെ നെത്തോലി കണ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. നെത്തോലി കണ്ടിച്ച് നാണ്ടേ ഇങ്ങനെ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് നമ്മൾ നല്ല രീതിയിൽ വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ കണ്ടിച്ചിട്ടിരിക്കുകയാണ്. ആ എന്നിട്ട് നമ്മൾ ഈ നെത്തോലി നല്ല രീതിയിൽ ഇങ്ങനെ ഒലച്ച് കഴുകി എടുക്കണം കേട്ടാ. എന്നാലേ ഇതിൻ്റെ അഴുക്കുകളൊക്കെ ഇങ്ങനെ പോത്തോളൂ. അപ്പോൾ നല്ല രീതിയിൽ നമ്മൾ ഉപ്പിട്ട് നല്ല വൃത്തിയാക്കി എടുക്കുക. നെത്തോലി നമ്മൾ ഒലച്ച് നല്ല വൃത്തിയായിട്ട് നെത്തോലി ഇങ്ങനെ നമ്മൾ കഴുകി എടുക്കുവാണ്. കണ്ടോ, ഇങ്ങനെ വൃത്തിയാക്കി എടുക്കും. അങ്ങനെ നമ്മുടെ നെത്തോലിയൊക്കെ നല്ല വൃത്തിയായിട്ട് കഴുകി ഫ്രഷാക്കി കണ്ടോ. ഇനി നമുക്ക് എങ്ങനെയാണ് നെത്തോലി, എന്തൊക്കെ ചേരുവകൾ ചേർത്താണ് നമ്മൾ നെത്തോലി കറി വെക്കുന്നതെന്നുള്ളത് കാണാം. നെത്തോലിക്കറിക്ക് ആവശ്യമായ ചേരുവകളാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. തേങ്ങ, ആവശ്യത്തിനുള്ള തേങ്ങ തിരുകി, ചുവന്നുള്ളി, മഞ്ഞപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, പിന്നെ ഇച്ചിരി ഉലുവാപ്പൊടി. ഇതെല്ലാം കൂടി ഇട്ട് ഞാൻ മിക്സിയിലിട്ട് നല്ല രീതിയിൽ അരച്ചെടുക്കും. ഒരുപാട് അരയ്ക്കത്തില്ല, കുറച്ചൊന്ന് അരയ്ക്കത്തേ ഉള്ളൂ കേട്ടോ. ഒരുപാട് അരഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ എന്താ ഈ കറിക്കൊരു ടേസ്റ്റ് വരില്ല. അപ്പോൾ നമ്മൾ കുറച്ച് ഒന്ന് ആവറേജ് അരച്ചെടുക്കുക. ഓക്കെ, അപ്പോൾ കറിക്ക് വേണ്ടി നമ്മളിപ്പോൾ നല്ല തേങ്ങയും ആ ചേരുവകളെല്ലാം ഇട്ട് നല്ല ഈ രീതിയിൽ നമ്മളിങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ കറിക്ക് ആവശ്യമായിട്ട് നമുക്ക് പച്ചമുളകും തക്കാളിയും ഒക്കെ വേണം. മാങ്ങ ഇടുന്നവരുണ്ട്. ഞങ്ങൾ ഇന്നിവിടെ കറിക്ക് പച്ചമുളകും തക്കാളിയുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ദാണ്ടെ അത് അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഇതിലാണ് നമ്മൾ കറി വെക്കുന്നത്. ചട്ടിയിലേക്ക് നമ്മൾ അരപ്പും ആ തക്കാളിയും ഒക്കെ ഒന്ന് ചേർത്ത് മിക്സാക്കുകയാണ്. നല്ല നമ്മളിങ്ങനെ ആ തക്കാളിയിലോട്ട് അരപ്പെല്ലാം ഇട്ട് ആവശ്യത്തിന് ഉപ്പും ഒക്കെ ഇട്ടൊന്ന് കലക്കി മിക്സാക്കി എടുക്കണം. നമ്മൾ ചട്ടിയിൽ നെത്തോലിയൊക്കെ ഇട്ട് പിന്നെ അതിനാവശ്യമുള്ള ഉപ്പും ഒക്കെ ഇട്ട് നല്ലപോലെ ഒന്ന് കലക്കി മിക്സാക്കിയതിന് ശേഷം നമുക്ക് സ്റ്റൗവിൽ വെച്ച് ഒന്ന് ചൂടാക്കാം. ചൂടാക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ നെത്തോലി അതിലേക്ക് ഇട്ട് കൊടുക്കാറുള്ളൂ. അങ്ങനെ നമ്മുടെ നെത്തോലി കറി ഇങ്ങനെ വെന്തുകൊണ്ട് വരികയാണ്.
നെത്തോലിക്കറി അങ്ങനെ തിളച്ച് വരുവാണ്. ഇനി നമുക്കിതിനകത്ത് ഇച്ചിരി കടുവറുത്ത് ഒഴിച്ചു കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതൊന്ന് തിളച്ച് ഒന്ന് സെറ്റായി കഴിയുമ്പം ഒന്ന് നമുക്ക് കടുവും കൂടെ വറുത്ത് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് ഈ കറിയും കൂട്ടി നല്ല രുചിയോടെ ചോറ് തിന്നാം കേട്ടോ. രണ്ട് കടു വറുത്തും കൂടെ കറിക്ക് ഒഴിച്ചാൽ നല്ല ടേസ്റ്റാണ് കറിക്ക്. അപ്പോൾ നമ്മൾ അതിനാവശ്യമായിട്ട് ഉള്ളിയും വറ്റൽമുളകും കടുകും ഒക്കെ ഇട്ട് വറുത്ത് നമുക്ക് കറിയിലോട്ട് ഒഴിക്കാം. ഒഴിച്ച് കടു വറുത്ത് നമ്മൾ കറിയിലോട്ട് ഒഴിക്കുക. അപ്പോൾ നമ്മുടെ നെത്തോലി കറി റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവരോടും ബൈ. ഓക്കേ.